PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ 200 ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്. 200 ഡേ ചലഞ്ചിൽ നമ്മളിപ്പോൾ 52 53ഓളം വീഡിയോസ് കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നൽകി കഴിഞ്ഞു. അപ്പോൾ ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമന്റും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ 53 വീഡിയോസ് 200 ഡേ ചലഞ്ചിൽ സിലബസ് അടിസ്ഥാനത്തിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആ വീഡിയോസ് ഇത് മുമ്പ് കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് വീഡിയോ എല്ലാം അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി എങ്ങനെ ഈസിയായി പഠിക്കാം എന്ന് 3 ടിപ്പുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഈസി ആയിട്ട് അസിസ്റ്റന്റ് സെയിൽസ്മാനെ ക്രാക്ക് ചെയ്തെടുക്കാൻ ആ 3 ടിപ്സ് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതൊരു ടിപ്പായിരുന്നു SCERT പാഠപുസ്തകങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം അതിനകത്ത് കുറച്ച് പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കാനായിട്ട് നമ്മൾ മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് ചോദ്യം ഉത്തരം എന്ന രീതിയിൽ ഈസി ആയിട്ട് കുറച്ച് സമയം കൊണ്ട് അസിസ്റ്റന്റ് സെയിൽസ്മാനെ ക്രാക്ക് ചെയ്തെടുക്കാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പൊ ആർക്കിനും വേണമെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് SCERT പാഠപുസ്തകങ്ങളുടെ ഇമ്പോർട്ടൻസ് അത്രമാത്രം ഉണ്ട്. നമുക്ക് എന്താ, നമ്മളൊരു ഏതൊരു PSC പരീക്ഷ നിങ്ങൾ എടുത്തു നോക്കിക്കോ, ആ PSC പരീക്ഷകളിൽ ഒരു 40 ചോദ്യമെങ്കിലും മിനിമം SCERT പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാൻ പോലുള്ള സിലബസിൽ ഇതെന്താണ്, ഇത് നമുക്ക് അത്യാവശ്യം ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള, പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സിലബസ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള സിലബസുകൾ പ്രധാനമായിട്ടും SCERT പാഠപുസ്തകങ്ങളിൽ അത്രമാത്രം പ്രാധാന്യമുണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന ഒരു സീരീസ് ചെയ്യുന്നുണ്ട്. 2024 മുഴുവൻ ജനറൽ PSC പരീക്ഷ നടത്തുന്ന മുൻവർഷ ചോദ്യങ്ങളാണ് അതിനകത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അതിലത്തെ ഓരോ ചോദ്യങ്ങൾ എടുത്ത് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട് SCERT fact ആണ്. കാരണം SCERT ആണ് പ്രധാനമായിട്ടും PSC concentrate ചെയ്യുന്ന ഒരു സോഴ്സ് ഓഫ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പൊ ആ SCERT അത്രമാത്രം പ്രാധാന്യമുണ്ട്. അപ്പൊ SCERT പാഠപുസ്തകങ്ങൾ, പുതിയ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. 5, 7, 9 പാഠപുസ്തകങ്ങളാണ് കഴിഞ്ഞ ജൂൺ അധ്യയന വർഷം മുതൽ മാറിയിട്ടുള്ളത്. അപ്പൊ ഈ മാറിയ പാഠപുസ്തകങ്ങൾ ഒരുപാട് മാറ്റങ്ങളോടുകൂടിയാണ് വന്നേക്കുന്നത്. നിങ്ങൾ ആ ഒരു പാഠപുസ്തകം ഒരു തവണയെങ്കിലും വായിച്ചവർക്ക് മനസ്സിലാവും ഒത്തിരി കാര്യങ്ങൾ ഈ തവണത്തെ പാഠപുസ്തകത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും പാഠപുസ്തകങ്ങൾ ബാക്കി 5, 7, 9 ഒഴികെയുള്ള 6, 8, 10 ഒക്കെ ജൂണിൽ മാറുമെന്നാണ്, വീണ്ടും മാറുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇപ്പൊ നിലവിൽ 5, 7, 9 മാറിയിട്ടുള്ളത്. അതിൽ മാറ്റമൊന്നും സംഭവിക്കില്ല. 6, 8, 10 വീണ്ടും മാറുമെന്ന് പറയപ്പെടുന്നു. അറിയില്ല, ഈ അധ്യയന വർഷം വരുമ്പോൾ നമുക്കറിയാം മാറോ ഇല്ലേ എന്നുള്ള കാര്യം. നിലവിൽ നമ്മുടെ മാറിയിട്ടുള്ള 5, 7, 9 പാഠപുസ്തകങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. അതിന് ഈ വരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാന് ചോദിക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. കാരണം ഈ പാഠപുസ്തകം മാറിയിട്ട് ഒരു വർഷം ആവാൻ പോവുകയാണ്. അപ്പൊ PSC ചോദ്യകർത്താക്കളൊക്കെ ഈ പാഠപുസ്തകമായിട്ട് നല്ല ഫെമിലിയർ ആയി കാണും. അതുകൊണ്ട് ഈ പാഠപുസ്തകത്തിന് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പൊ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പ്രധാനമായും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് എന്നാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ആ ചാപ്റ്റേഴ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എല്ലാ ചാപ്റ്റേഴ്സ് SCERT പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. അല്ലാതെ ഒരു ബന്ധവും ഇല്ലാത്ത ചാപ്റ്റർ ഒന്നും വലിച്ചു വാരി പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് PSC syllabus നമ്മളുണ്ട്. ആ സിലബസിന് ഒതുങ്ങുന്ന അല്ലെങ്കിൽ ആ സിലബസുമായി ബന്ധപ്പെട്ടിട്ടുള്ള SCERT chapter മാത്രമാണ് പഠിക്കേണ്ടത്. അല്ലാതെ എല്ലാ SCERTയും എടുത്തു വെച്ച് എല്ലാ ചാപ്റ്റേഴ്സും എടുത്ത് ചറകുത്തി പഠിക്കേണ്ട കേട്ടോ. ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് പഠിക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ സോഷ്യൽ സയൻസിന്റെ ഏതൊക്കെ പുതിയ മാറിയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് നമ്മുടെ ഈ സിലബസിനോട്, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പുതിയ സിലബസിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നതെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ SCERTയുടെ പാഠപുസ്തകങ്ങളെങ്കിലും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ഇനി SCERT എങ്ങനെ പഠിച്ചു തീർക്കും എന്നൊരു ചോദ്യം നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ SCERTക്ക് വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ മുഴുവൻ SCERT പാഠപുസ്തകങ്ങളും കൂടാതെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള 5, 7, 9 ഒക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിൽ ഈ സ്റ്റഡി മെറ്റീരിയലിനോടൊപ്പം തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റഡി മെറ്റീരിയൽ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ഉപകാരപ്പെടുന്നതായിരിക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് ആ പാഠപുസ്തകങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഓരോ ചാപ്റ്റേഴ്സ് ആയിട്ട് നമുക്ക് നോക്കി പോകാം. ആദ്യം മാറി ഒന്ന് പരിചയപ്പെടാം. ഇത് 5ാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. 11 ചാപ്റ്റേഴ്സ്, 5ാം ക്ലാസ്സിലെ SCERT പാഠപുസ്തകത്തിലെ 11 ചാപ്റ്റേഴ്സ് ആണ്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് പീലിയുടെ ഗ്രാമം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. ഈ ഒരു പീലിയുടെ ഗ്രാമം ഫുള്ളി ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ് ആണ്. 5ാം ക്ലാസ്സിലെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി പഠിക്കാനുള്ള ചാപ്റ്റേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ പീലിയുടെ ഗ്രാമത്തില് പ്രധാനമായിട്ട് ഒന്നും തന്നെ പറയുന്നില്ല. പീലിയുടെ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഗ്രാമത്തിന്റെ കാഴ്ചകൾ അങ്ങ് ഒക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. അത് നമുക്ക് വലിയ പ്രാധാന്യം ഒന്നും പീലിയുടെ ഗ്രാമത്തിൽ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ കൊടുക്കാനില്ല. നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് ഭക്ഷണവും മനുഷ്യരും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ചാപ്റ്റർ ആണ്. പീലിയുടെ ഗ്രാമം നമുക്ക് ആവശ്യമില്ല. ഭക്ഷണവും മനുഷ്യരും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ നമുക്ക് ആവശ്യമാണ്. ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ഭക്ഷ്യ ദിനത്തെക്കുറിച്ചും വാസ്കോഡ ഗാമയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ മിശ്ര ഭോജനവും അന്താരാഷ്ട്ര വർഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒക്കെ, അല്ലെ, അതുപോലെ തന്നെ പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ആരൊക്കെയാണ് കൊണ്ടുവന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അതായത് യൂറോപ്യന്മാരുടെ വരവുമായിട്ട് ചെറിയൊരു റിലേഷനും അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യ ചരിത്ര മത നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിലേഷനും ഇതിനകത്തുണ്ട്. ഏത് ചാപ്റ്ററിലുണ്ട്? ഈ ഭക്ഷണവും മനുഷ്യനും എന്ന് പറയുന്ന ചാപ്റ്ററിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചാപ്റ്റർ പഠിക്കേണ്ട ചാപ്റ്റർ ആണ് കേട്ടോ. അടുത്തത് തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഈ തൊഴിൽ വൈവിധ്യങ്ങളിലാണ് എന്താണ് പഞ്ചമി, തൊഴിൽതീരം, സാഗർമാല, ശരണ്യ, കൈവല്യ, നവജീവൻ പദ്ധതി, ഉന്നതി വിജ്ഞാന, മാരിവില്ല്, നവശക്തി അങ്ങനെ പറയുന്ന ഗവൺമെന്റ് തൊഴിൽ പദ്ധതികളെ കുറിച്ച് പറയുന്നുണ്ട്. ഗവൺമെന്റ് തൊഴിൽ പദ്ധതികളൊക്കെ എപ്പോഴും PSCക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ സിലബസിലും ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തൊഴിൽ വൈവിധ്യങ്ങളും ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്തത് വസ്ത്രത്തിന്റെ നാൾവഴികൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. അതായത് വസ്ത്രം ത്തിന്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, മൊത്തം പഠിക്കേണ്ടതില്ല. വസ്ത്രത്തിന്റെ നാൾവഴികളിലെ കുറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ എന്താണ് ചണ വ്യവസായവുമായി ബന്ധപ്പെട്ടതും ലോകത്ത് ചണ ഉൽപാദനവുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ എന്താണ് ക്വിറ്റ് സമരവുമായി ബന്ധപ്പെട്ടതും മേൽമുണ്ട് സമരവും ചമ്പാരൻ സമരത്തെ കുറിച്ചൊക്കെ ചെറിയ രീതിയിൽ ആ ഒരു ചാപ്റ്ററിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് വസ്ത്രത്തിന്റെ നാൾവഴികളും നമ്മൾ നോക്കണം. അടുത്ത ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ വരയ്ക്കാം വായിക്കാം എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഈ ഒരു ചാപ്റ്ററിൽ തെക്ക് വടക്ക് അങ്ങനെയുള്ള കുറെ സംഭവങ്ങൾ, പിന്നെ കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകളും ഇന്ത്യയിലെ അടിസ്ഥാന വസ്തുതകളും പഠിക്കാനുണ്ട്. ആ ചാപ്റ്റർ 100% പഠിക്കണം. കാരണം നമുക്ക് അടിസ്ഥാന വിവരങ്ങൾ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ആയാലും സിലബസിൽ പഠിക്കാൻ തന്നേക്കുന്ന ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ബേസിക് വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ആ ഒരു ചാപ്റ്ററിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ ആ ചാപ്റ്റർ പഠിക്കണം. അതുപോലെ ഉത്തർപ്രദേശിനെ കുറിച്ചും നമ്മുടെ ഭൂഖണ്ഡത്തെ കുറിച്ചും വാസ്കോഡ ഗാമയെ കുറിച്ചും ഒക്കെ ആ ചാപ്റ്ററിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ചാപ്റ്റർ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കേണ്ട ഒരു ചാപ്റ്റർ കൂടിയാണ് ഈ വരയ്ക്കാം വായിക്കാം എന്ന് പറയുന്ന ചാപ്റ്റർ കേട്ടോ. ഇനി ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ജനങ്ങൾ ജനങ്ങളാൽ എന്ന് പറയുന്ന ചാപ്റ്ററിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജനാധിപത്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചൊക്കെ ഒരു ചാപ്റ്ററിൽ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി ഉണ്ട് ഈ ചാപ്റ്ററിന്. അതുകൊണ്ട് ആ ചാപ്റ്റർ പഠിക്കുക. ജനങ്ങൾ ജനങ്ങളാൽ ഇമ്പോർട്ടന്റ് ആണ്, അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അടുത്തത് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളാണ്. ഈ ഒരു ചാപ്റ്റർ നമ്മുടെ സിലബസിനോട് 100% നീതി പുലർത്തുന്ന ചാപ്റ്ററാണ്. കാരണം ഗതാഗതം എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് സിലബസ് പഠിക്കാൻ തന്നിട്ടുണ്ട് ഗതാഗതത്തെ കുറിച്ച്. ഇപ്പൊ റോഡ് ഗതാഗതമായാലും സംസ്ഥാന ജില്ലാ പാതകളും എന്താണ് ജില്ലാ ഹൈവേകളും ഗ്രാമീണ റോഡുകളും അതുപോലെ മെട്രോയും റെയിൽ ഗതാഗതവും വ്യോമ ഗതാഗതവും ഒക്കെ നമുക്ക് സിലബസിൽ പഠിക്കാൻ തന്നിട്ടുള്ളതാണ്. അത് കൃത്യമായിട്ട് പഠിക്കണം, അത് ഇമ്പോർട്ടന്റ് ആണ്. ഇതും സിലബസ് അറിഞ്ഞു പഠിക്കുക. ഇനി നാടറിയാം. നാടറിയാം എന്ന് പറയുന്ന ചാപ്റ്ററിൽ കൃത്യമായിട്ട് നമ്മുടെ സിലബസിനോട് ഉള്ള ചാപ്റ്ററാണ് നാടറിയാം എന്ന് പറയുന്ന ചാപ്റ്ററും. എന്താണ് നാടറിയാം എന്ന ചാപ്റ്ററിന് മറ്റൊരു പ്രത്യേകത? നാടറിയാം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മുടെ തീരദേശത്തെക്കുറിച്ചും കേരളത്തിന്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നാടറിയാം എന്ന് പറയുന്ന ചാപ്റ്ററിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ ഭൂപ്രകൃതിയെ കുറിച്ചിട്ടാണ് ഈ ചാപ്റ്റർ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ ഭൂപ്രകൃതിയും ജലസ്രോതസ്സുകളും കേരളത്തിലെ മണ്ണിരങ്ങളും ഒക്കെ നമുക്ക് സിലബസിൽ പഠിക്കാൻ തന്നേക്കുന്ന ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ നാടറിയാം എന്ന് പറയുന്ന ചാപ്റ്ററിനും എന്ത് പ്രാധാന്യമുണ്ട്? വളരെ വലിയ പ്രാധാന്യം നമ്മുടെ സിലബസിനോടുണ്ട്. അപ്പൊ നാടറിയാം എന്ന് പറയുന്ന ചാപ്റ്ററും കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. ഇനി അടുത്തത് തുല്യതയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് കേട്ടോ. തുല്യത എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിനും വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് പഠിക്കാനുണ്ട്? നമ്മുടെ സാമൂഹ്യ അസമത്വങ്ങളെ കുറിച്ചും മിശ്രഭോജനത്തെക്കുറിച്ചും അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ, അത് നമ്മുടെ സിലബസിൽ ക്ഷേമ പദ്ധതികളെ കുറിച്ച് കൃത്യമായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാപ്റ്ററും വളരെ വലിയ ഇമ്പോർട്ടൻസ് അർഹിക്കുന്നുണ്ടെന്ന് ഓർക്കുക കേട്ടോ. ഇനി അടുത്ത് വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളുമാണ്.
വിണ്ണിലെ വിസ്മയങ്ങളും മണ്ണിലെ വിശേഷങ്ങളിലും വലിയ കാര്യമായിട്ട് നമ്മുടെ ചാപ്റ്ററുമായിട്ട് ഇതിന് ഒരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിനകത്ത് നമ്മുടെ പ്രധാനമായിട്ടും എന്താണ് നമ്മുടെ ഗ്രഹങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. സൂര്യൻ, ഭൂമി, ചൊവ്വ, ശുക്രൻ, ബുധൻ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ പോലുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഒരു ചാപ്റ്റർ പരാമർശിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു ടോപ്പിക് നമ്മുടെ എന്താണ് സിലബസിൽ പരാമർശിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി നിയമവും സമൂഹവും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ കൂടി നമുക്ക് ഇതിനകത്ത് ലാസ്റ്റ് ചാപ്റ്റർ ആയിട്ട് വരുന്നുണ്ട്. നിയമവും സമൂഹത്തില് പ്രധാനമായിട്ടും നമ്മുടെ നിയമത്തെക്കുറിച്ച്, രാഷ്ട്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ നിയമസംഹിതയെക്കുറിച്ചും IT ആക്ടിനെ കുറിച്ചും വിവര സാങ്കേതിക വിദ്യ, അതായത് സൈബർ ലോകവും നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മുടെ സിലബസിൽ പരാമർശിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചാപ്റ്ററിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് വിവിധ IT sections ഒക്കെ ആ ഒരു ചാപ്റ്ററിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. പിന്നെ ബാലനീതി നിയമവും വിദ്യാഭ്യാസ അവകാശ നിയമവും ബാലവേല നിരോധന നിയമവും സുപ്രീം കോടതിയെക്കുറിച്ചും കോടതികളെക്കുറിച്ചും അതിനകത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ചാപ്റ്റർ എന്താണ് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ കൃത്യമായിട്ട് ആ ഒരു ചാപ്റ്റർ ഓർത്തിരിക്കുക. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട് പഠിക്കേണ്ടത് വരയ്ക്കാം വായിക്കാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജനങ്ങൾ ജനങ്ങളാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഗതാഗതം, ആശയവിനിമയ സംവിധാനങ്ങൾ, നാടറിയാം, തുല്യതയിലേക്കൊക്കെ എന്താണ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. മറ്റുള്ളത് അവിടെ ഇവിടെയൊക്കെ സിലബസിലെ കുറച്ച് കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ 5, 6, 7, 8, 9 അതുപോലെ തന്നെ 10ഉം കുറച്ച് കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും ചാപ്റ്റേഴ്സ് മസ്റ്റ് ആയിട്ടും പഠിക്കണം. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സിന്റെ എത്രയൊക്കെയാണ് പഠിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം. അടുത്തതെന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ പുതിയ SCERT ആണ് കേട്ടോ. ഏഴാം ക്ലാസ്സിലെ പുതിയ SCERT പ്രധാനമായിട്ടും പാർട്ട് 1-ലും പാർട്ട് 2-ലും കൂടി 12 ചാപ്റ്റേഴ്സ് ആണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത്, അതിലെ ഫസ്റ്റ് ചാപ്റ്റർ മധ്യകാല ഇന്ത്യയാണ്. മധ്യകാല ഇന്ത്യ നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് മുഗൾ ഭരണകാലഘട്ടത്തെക്കുറിച്ചും മുഗൾ രാജ്യത്തെക്കുറിച്ചും വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ സാമൂഹ്യ നീതി വ്യവസ്ഥയെക്കുറിച്ചും ഒക്കെയാണ്. അടുത്തത് മധ്യകാല സാംസ്കാരിക പ്രസ്ഥാനങ്ങളാണ്. അതും പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിനകത്ത് ഭക്തി പ്രസ്ഥാനത്തെക്കുറിച്ചും അതുപോലെ തന്നെ കബീറിനെ കുറിച്ചും വീരശൈവ പ്രസ്ഥാനത്തെക്കുറിച്ചും സൂഫി പ്രസ്ഥാനത്തെക്കുറിച്ചും സൂഫി പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളുമൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും നമുക്ക് സിലബസിൽ പരാമർശിക്കുന്നില്ല. അപ്പൊ ഈ രണ്ട് ചാപ്റ്റേഴ്സും പഠിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്റർ അബ്സല്യൂട്ട്ലി നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി ഉള്ള കാര്യമാണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഭരണഘടന നിർമ്മാണ സഭയെ കുറിച്ചിട്ടുള്ളതാണ്, കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും അതുപോലെ തന്നെ ലൈംഗിക കുറ്റകൃത്യങ്ങളും കുട്ടികളെ സംരക്ഷിക്കേണ്ട പോസ്കോ ആക്ടിനെ കുറിച്ചും ഒക്കെ ഇതിനകത്ത് ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് 100% ഈ ഒരു ചാപ്റ്റർ നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി ആണ്, ഉറപ്പായും പഠിച്ചിരിക്കണം. ഭരണഘടനാ വഴിയും വഴികാട്ടിയും. അടുത്തത് അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇതിനകത്ത് ഇന്ത്യൻ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ജ്യോതിറാവ് ഫുലെ, സാവിത്രിബായ് ഫുലെ, നിലമ്പൂർ ഐഷ അങ്ങനെ തുടങ്ങിയ ഒരുപാട് നവോത്ഥാന വ്യക്തികളെ കുറിച്ചും പണ്ഡിത രമാബായിനെ കുറിച്ചും ഒക്കെ പരാമർശിക്കപ്പെടുന്ന ഒരു ചാപ്റ്റർ ആണ്. അതിനകത്ത് ഉറപ്പായിട്ട് നമ്മളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ചാപ്റ്റർ കൂടിയാണ്. ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ ഈ ഒരു ചാപ്റ്റർ പഠിക്കണം. ഇനി നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്, നമ്മുടെ ഭൂമി ഉറപ്പായിട്ടും നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ഒരു ചാപ്റ്റർ ആണ്. നമ്മുടെ ഭൂമിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്? നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷം, അതായത് ഭൂമിയുടെ ഉൾ അന്തരീക്ഷങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഭൂമിയെ വിവിധ പാളികളായിട്ട് പറയുന്നല്ലേ, ഭൂവൽക്കം, മാന്റില്, കാമ്പ് എന്നിങ്ങനെ ഭൂമിയെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡിവിഷൻ നമുക്ക് പഠിക്കാനുണ്ട്. എവിടെ? ഭൂമിയുടെ ഘടന എന്ന് പറയുന്ന ഒരു ടോപ്പിക് പ്രത്യേകമായിട്ട് നമ്മുടെ ഭൂമിശാസ്ത്രത്തിൽ പരാമർശിക്കപ്പെടുന്ന ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ തുടങ്ങുന്നത് തന്നെ നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് തുടങ്ങുന്നത് തന്നെ ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്തുകൊണ്ടാണ്. പിന്നെ നമ്മുടെ അന്തരീക്ഷത്തെക്കുറിച്ചും നമ്മുടെ അന്തരീക്ഷ പാളികളും സിലബസിൽ പരാമർശിക്കപ്പെടുന്ന അന്തരീക്ഷ ഘടന എങ്ങനെയാണ്? നമ്മൾ troposphere, stratosphere, mesosphere, thermosphere, exosphere, ionosphere എന്ന് പറഞ്ഞ് പാളികളെ, നമ്മുടെ അന്തരീക്ഷ പാളികളെ കുറിച്ച് പഠിക്കാനില്ലേ, അതും എന്തിനകത്ത് വരുന്നത്? നമ്മുടെ ഭൂമി എന്ന് പറയുന്നതിൽ വരുന്നതാണ്. ഇത് 100% നമ്മുടെ സിലബസിൽ എക്സാക്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മുടെ ഭൂമിയും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ഓർത്തിരിക്കുക. അടുത്ത ചാപ്റ്റർ ആണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡവും എന്ത് തന്നെയാണ് നമുക്ക് പഠിക്കേണ്ടതാണ്. ഇന്ത്യയുടെ കാലാവസ്ഥയെക്കുറിച്ചും ഇന്ത്യയുടെ ഉത്തര മഹാസമതലത്തെക്കുറിച്ചും ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ചും തീരസമതലത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് സിലബസിൽ പരാമർശിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാപ്റ്റർ എങ്ങനെയാണ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ കുറിച്ച് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത ചാപ്റ്റർ ആണ് ഭക്ഷ്യ ഉൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്നത്. ഭക്ഷ്യ ഉൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്നത് ആദ്യം ഇന്ത്യനിലെ പ്രധാനപ്പെട്ട കൃഷി രീതികളെ കുറിച്ച്, ഉപജീവന കൃഷി, വാണിജ്യ വിള കൃഷിയൊക്കെയാണ് പറയുന്നത്. അതൊന്നും അത്ര വലിയ ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിലും പഞ്ചസാര വിപ്ലവം, കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട് ഹരിത വിപ്ലവം വളരെ ഇമ്പോർട്ടന്റ് ആണ്. MS സ്വാമിനാഥനെ കുറിച്ച്, അതുപോലെ തന്നെ എന്താ ഇന്ത്യയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ആ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് കുറെയൊക്കെ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. അടുത്തത് അധികാരം ജനങ്ങൾക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. ഇതിനകത്ത് അധികാരം ജനങ്ങൾക്ക് പ്രധാനമായിട്ട് ഗ്രാമസഭയെ കുറിച്ചും എന്താണ് അധികാര വികേന്ദ്ര ഭരണഘടനയിലും ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അതുപോലെ ജനകീയ ആസൂത്രണം കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ചാപ്റ്റർ പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ മുഴുവൻ ഇല്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അധികാരം ജനങ്ങളിലേക്ക് ഇന്ന് നമുക്ക് സിലബസിനോട് സിമിലാരിറ്റി ഉണ്ട്. ഇനി അടുത്ത ഭൂമി അറിയാം ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. ഇതും എക്സാക്ട് നമ്മുടെ സിലബസിൽ പരാമർശിക്കപ്പെടുന്ന ഒരു ചാപ്റ്ററാണ്. കാരണം ഭൂപടങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് എന്താണ് നമുക്ക് സിലബസിൽ പഠിക്കാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂപടവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള ഭൂപടങ്ങൾ, വലിയ തോത് ഭൂപടങ്ങൾ, ചെറിയ തോത് ഭൂപടങ്ങൾ, അതിന്റെ തരാതലീയം വില്ലേജ് ഭൂപടം, ലോക ഭൂപടവും ഇന്ത്യൻ ഭൂപടവും കേരളത്തിന്റെ ഭൂപടവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ചാപ്റ്റർ പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുപോലെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ഭൂപടങ്ങളുടെ നിറങ്ങൾ. ഇത് എപ്പോഴും PSC repeat ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്. ഈ ഭൂപടത്തിന് എപ്പോഴും തന്നെ ചോദിക്കുന്ന ഈ ഒരു ചോദ്യമാണ്. പച്ച നിറം എന്തിനു സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ മഞ്ഞ എന്തിനു സൂചിപ്പിക്കുന്നു, ചുമപ്പ് എന്തിനെ സൂചിപ്പിക്കുന്നു, കറുപ്പ്, നീല, തവിട്ടൊക്കെ എന്തിനെയാണ് ഭൂപടങ്ങളിൽ എന്താണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് എപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ എന്താ നമ്മുടെ ഭൂമി അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇത് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അടുത്ത ബഡ്ജറ്റ് വികസനത്തിന്റെ നേർരേഖ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. അപ്പൊ ഈ ഒരു ചാപ്റ്റർ അത് ഭൂമി അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളിലും വിദൂര സംവേദനം എന്ന് പറയുന്ന ഒരു ടോപ്പിക് കൂടി വരുന്നുണ്ട്. വിദൂര സംവേദനം നമ്മുടെ സിലബസ് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ തന്നേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭൂമി അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതെന്തായാലും നിങ്ങൾ വേറെ ഏതൊക്കെ ചാപ്റ്റർ, ഞാൻ ഈ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞ് റൗണ്ട് ചെയ്യണത് വേറെ ഏതൊക്കെ ചാപ്റ്റർ പഠിച്ചില്ലെങ്കിലും ആ ചാപ്റ്റർ മസ്റ്റ് ആയിട്ടും പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്ത ബഡ്ജറ്റ് വികസനത്തിന്റെ നേർരേഖ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. ഇത് പ്രധാനമായിട്ടും ബഡ്ജറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. പൊതുവരുമാനത്തെക്കുറിച്ചും കുടുംബ വരുമാനത്തെക്കുറിച്ചും വികസന ചെലവുകളെക്കുറിച്ചും ചരക്ക് സേവന നികുതിയും ഒക്കെ ബന്ധപ്പെട്ടുള്ള ബഡ്ജറ്റിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ബഡ്ജറ്റിനും കുറച്ച് പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചാപ്റ്റർ. അടുത്തത് വിവേചനത്തിനെതിരെ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും ദക്ഷിണാഫ്രിക്കയിലെ കോളനി വൽക്കരണവും വിവേചനവും ഭൂപ്രകൃതിയും ഭൂവർ യുദ്ധങ്ങളും മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ ചെന്നപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളും ഒക്കെയാണ് പ്രധാനമായിട്ടും പറയുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കേണ്ടതുണ്ട്. ഇനി ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന് പറയുന്ന വേറൊരു ചാപ്റ്റർ ആണ് അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത്. ഇതിനകത്ത് പുരാവസ്തു സ്രോതസ്സുകളെ കുറിച്ച്, ചരിത്രത്തെ കുറിച്ച്, ബേക്കൽ കോട്ടയെ കുറിച്ച്, ചരിത്ര സ്മാരകങ്ങളെ കുറിച്ച്, എന്താണ് സാഹിത്യ സ്രോതസ്സുകളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഇത് വലിയ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പഠിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു ചാപ്റ്റർ ആണ്. നമ്മൾ ഈ ഒരു ചാപ്റ്റർ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ നോക്കണ്ട, അതുപോലെ ചരിത്രത്തിന്റെ ആധാരശിലകൾ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ബാക്കിയെല്ലാം റൗണ്ട് ചെയ്ത ചാപ്റ്റേഴ്സും കൃത്യമായിട്ട് നോക്കണം കേട്ടോ, കാരണം അതിനൊക്കെ അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി നമുക്ക് ഒമ്പതാം ക്ലാസ്സിലെ മാറിയ പാഠപുസ്തകത്തെ പരിചയപ്പെടാം. ഒമ്പതാം ക്ലാസ്സിലെ മാറിയ പാഠപുസ്തകങ്ങളിൽ രണ്ട് പാർട്ടായിട്ട്, എല്ലാ പാഠപുസ്തകങ്ങൾക്കും രണ്ട് പാർട്ട് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. രണ്ട് പാർട്ടിലും കൂടി 16 ചാപ്റ്റേഴ്സ് ആണ് പറയുന്നത് കേട്ടോ. ഫസ്റ്റ് പാർട്ടിൽ 8 ചാപ്റ്ററും സെക്കൻഡ് പാർട്ടിൽ 8 ചാപ്റ്ററുമാണ് ഉള്ളത്. അതിനകത്ത് ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്ന എന്താണ് ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 5ഉം 7ഉം ഞാൻ ഓൾറെഡി ക്ലാസ് ആയിട്ട് SCERT, പുതിയ SCERT എന്ന് പറഞ്ഞ ക്ലാസ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കാവുന്നതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ നൽകുന്ന മെറ്റീരിയൽസിൽ ഈ പാഠപുസ്തകങ്ങളുടെയൊക്കെ മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളൊക്കെ മുഴുവൻ കവർ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വായിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ടെന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അല്ലെ, എന്താ പ്രാചീന ശിലായുഗമായി ബന്ധപ്പെട്ടുള്ള മനുഷ്യന്റെ ആദ്യ കാലഘട്ടത്തിലെ പ്രാചീന ശിലായുഗവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്റർ പ്രധാനമായിട്ട് പരാമർശിക്കപ്പെടുന്നത്. നവീന ശിലായുഗവും അതുപോലെ മധ്യശിലായുഗവും ഒക്കെയാണ്. ഇത് നമ്മുടെ സിലബസുമായിട്ട് വലിയ ബന്ധമൊന്നും ഉള്ള ഒരു ചാപ്റ്റർ അല്ല. അപ്പൊ ആ ഒരു ചാപ്റ്റർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാലും വലിയ വിഷയമൊന്നും വരാനില്ല. അത് വേണേൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ് ഏത്, ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന് പറയുന്ന ഈ ഒരു ഫസ്റ്റ് ചാപ്റ്റർ.
ഇനി ആശയങ്ങളും ആദ്യകാല രാഷ്ട്രങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. അതിനകത്ത് ജൈനമതത്തെക്കുറിച്ചും ഗംഗാതടത്തിലെ വിപ്ലവത്തെക്കുറിച്ചും ഭൗതികവാദത്തെക്കുറിച്ചും മഹാജനപദവും മൗര്യ സാമ്രാജ്യവും അർത്ഥശാസ്ത്രവും തുടങ്ങിയ അശോക ചക്രവർത്തിയെ കുറിച്ചൊക്കെയാണ് പരാമർശിക്കുന്നത്. ആ ചാപ്റ്ററും സ്കിപ്പ് ചെയ്ത് കളഞ്ഞാലും പ്രശ്നമില്ല. മറ്റൊന്ന് ഭൂമിദാനവും ഇന്ത്യൻ സമൂഹവും എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അതിനകത്തും ഈ ഗുപ്ത രാജവംശത്തെക്കുറിച്ചും അതുപോലെ ഗുപ്ത കാലഘട്ടത്തെക്കുറിച്ചും പാഹിയാനെ കുറിച്ചും ഒക്കെയാണ് പരാമർശിക്കപ്പെടുന്നത്. ആ ഒരു ചാപ്റ്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ്. നമ്മുടെ സിലബസുമായിട്ട് വലിയ സിമിലാരിറ്റി ഒന്നും ചാപ്റ്ററിനില്ല. ഇനി അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര വിന്യാസത്തെ കുറിച്ചിട്ടാണ് പഠിക്കേണ്ടത്. അത് നമ്മുടെ സിലബസിനോട് സിമിലാരിറ്റി ഉണ്ട്. എന്താണ്? ഭരണഘടനയെക്കുറിച്ചും ആമുഖത്തെക്കുറിച്ചും ലക്ഷ്യപ്രമേയത്തെക്കുറിച്ചും ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളെക്കുറിച്ചും നിയമനിർമ്മാണ സഭയെക്കുറിച്ചും ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ചും കാര്യനിർവഹണ വിഭാഗത്തെക്കുറിച്ചും നീതിന്യായ വിഭാഗത്തെക്കുറിച്ചും ഒക്കെയാണ് ആ ഒരു ചാപ്റ്ററിൽ പരാമർശിക്കപ്പെടുന്നത്. ഇത് നമ്മുടെ സിലബസിൽ സിമിലാരിറ്റി ഉള്ള ചാപ്റ്റർ ആണ്, സിലബസിൽ പരാമർശിക്കപ്പെടുന്ന ചാപ്റ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന അധികാര വിന്യാസം ഉറപ്പായും പഠിച്ചിരിക്കണം. അടുത്തത് ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകളാണ്. ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകളും എന്താണ്? ജനസംഖ്യയെ നമ്മൾ കൃത്യമായിട്ട് കുടിയേറ്റത്തെക്കുറിച്ചും 2011 സെൻസസ് പ്രകാരം ഏറ്റവും കൂടിയ സംസ്ഥാനം കുറഞ്ഞ സംസ്ഥാനം ഒക്കെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട് 2011 സെൻസസ് പ്രകാരം. പിന്നെ ആയുർദൈർഘ്യത്തെക്കുറിച്ചും ജനസംഖ്യ പ്രകടനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ആ ഒരു ചാപ്റ്റർ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ചോള നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് ചോള രാജവംശവും അതുപോലെ തന്നെ എന്താണ് ചോള ഭരണ സവിശേഷതകളും നളന്ദയും അതുപോലെ ഡൽഹി സൽത്തനത്തും രാഷ്ട്രീയ വംശവും ഡൽഹി സൽത്താക്കന്മാരുടെ അവരുടെ ഭരണ കാലഘട്ടവും ഒക്കെയാണ് പരാമർശിക്കപ്പെടുന്നത്. ആ ഒരു ചാപ്റ്റർ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, അത് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. ജനാധിപത്യത്തിന്റെ വ്യാപന സ്ഥാപനങ്ങളിലൂടെ എന്ന് പറയുന്ന അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ സിലബസുമായി സിമിലാരിറ്റി ബന്ധപ്പെട്ടതാണ്. അതിനകത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചും ജനാധിപത്യ നിയമത്തെക്കുറിച്ചും ദേശീയ സുരക്ഷ മനുഷ്യാവകാശ കമ്മീഷൻ, നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനൊക്കെ വനിതാ കമ്മീഷനെ കുറിച്ചും ഗാർഹിക പീഡന നിരോധന നിയമവും ഒക്കെയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഏത്? ജനാധിപത്യത്തിന്റെ വ്യാപന സ്ഥാപനങ്ങളിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ അതുകൊണ്ട് അത് ഒന്ന് നോക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും, ഇമ്പോർട്ടന്റ് ആണ്, ഉറപ്പായിട്ട് നോക്കണം. നല്ലതായിരിക്കും എന്നല്ല, ആ ഒരു ചാപ്റ്റർ പഠിച്ചിരിക്കണം. അടുത്ത് ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. ഈ ഒരു ചാപ്റ്ററിൽ എന്താ സതിയെ കുറിച്ചും അതുപോലെ തന്നെ എന്താ കുറെ നമ്മുടെ സാമൂഹിക വ്യവസ്ഥയെ കുറിച്ചുമൊക്കെയാണ് പരാമർശിക്കപ്പെടുന്നത്. അനുച്ഛേദങ്ങളെ കുറിച്ചൊക്കെ അനുച്ഛേദം 14 മുതൽ 51 വരെയുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ചാപ്റ്റർ നോക്കുന്നതും നന്നായിരിക്കും. മസ്റ്റ് ആയിട്ടും എന്തൊക്കെ നോക്കണം? ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം ഉറപ്പായും അതുപോലെ ജനാധിപത്യത്തിന്റെ വ്യാപന സ്ഥാപനങ്ങളിലൂടെ മസ്റ്റ് ആയിട്ട് നോക്കണം. അതുകൂടാതെ തന്നെ ഇന്ത്യയിലെ ജനസംഖ്യ പ്രവണതകളും ലിംഗവിവേചനമില്ലാ സമൂഹത്തിലേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി വെക്കണം കേട്ടോ. അടുത്ത പാർട്ട് നോക്കാം. അടുത്ത രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് 9ാം ക്ലാസ്സിലെ സെക്കൻഡ് പാർട്ടാണ്. അതിനകത്ത് 8 ചാപ്റ്ററിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അടുത്തത് ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഈ ഒരു ചാപ്റ്റർ 100% സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ കുറിച്ച്, ഉത്തര മഹാസമുദ്രം, ഉപദ്വീപീയ പീഠഭൂമി, ഹിമാലയം, സിവാലിക്, അതുപോലെ ഹിമാദ്രി, ഹിമാചല്, പടിഞ്ഞാറൻ ഹിമാലയം, ഹിമാലയത്തെ പ്രാദേശിക വിഭാഗങ്ങൾ, അങ്ങനെ 100% നമ്മുടെ സിലബസിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ കാലാവസ്ഥയൊക്കെയാണ് അതിനകത്തുള്ളത്. 100% ആ ഒരു ചാപ്റ്ററിൽ ഒരു പോയിന്റ് പോലും വിടാതെ പഠിച്ചിരിക്കണം. അടുത്ത വിശാല സമതല ഭൂമിയിൽ എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് പ്രധാനമായിട്ടും നമ്മുടെ ഗംഗാ സമതലം, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന സമതലവും ബന്ധപ്പെട്ട് നദികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശാല സമതല ഭൂമി എന്ന് പറയുന്ന ചാപ്റ്റർ ഇതും ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അതിനകത്ത് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു ചാപ്റ്റർ കൂടിയാണ്. അടുത്ത ചാപ്റ്റർ നോക്കാം. ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, ഡെക്കാൻ പീഠഭൂമിയെ കുറിച്ചും ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ചും ഒക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പരാമർശിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളെ കുറിച്ച് പ്രധാനമായിട്ടും ഒരു ചാപ്റ്റർ പരാമർശിക്കപ്പെടുന്നുണ്ട്. മണ്ണിനങ്ങൾ പറയുന്നുണ്ട്. നൈസർഗിക സസ്യജാലനെ കുറിച്ചും കൃഷിയെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ ഒരു ചാപ്റ്ററും വളരെ ഇമ്പോർട്ടന്റ് ആണ്. 100% സിലബസ് ഓറിയന്റഡ് ആണ് ഈ ഒരു ചാപ്റ്റർ. അടുത്ത മാനവവിഭവശേഷി രാഷ്ട്ര പുരോഗതിക്കായി എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇതിനകത്ത് മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് മുഴുവനില്ല, എന്നിരുന്നാലും അവിടെ ഇവിടേക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് ചെറിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. അടുത്തത് ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളാണ്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല ഒക്കെ നമ്മൾ primary sector, secondary sector, tertiary sector ഒക്കെ പഠിച്ചിട്ടില്ലേ? ആ ഒരു കാര്യങ്ങളും ദേശീയ വരുമാനത്തെക്കുറിച്ചും ദേശീയ വരുമാനം എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, വരുമാന രീതി, ചെലവ് രീതി തുടങ്ങിയ മൊത്ത വരുമാനം, ആഭ്യന്തര വരുമാനം തുടങ്ങിയ കാര്യങ്ങളാണ് ഇത് പരാമർശിക്കപ്പെടുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, ഉറപ്പായിട്ടും ഈ ഒരു ചാപ്റ്റർ പഠിച്ചിരിക്കണം. അടുത്തത് വിലയും വിപണിയും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. അതിനകത്ത് പ്രധാനമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? നമ്മുടെ ഉൽപാദന പ്രക്രിയയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, സുസ്ഥിര വികസനത്തെക്കുറിച്ചും അതുപോലെ ഉപഭോക്തം, ഉപഭോക്താവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. മൊത്തം കാര്യങ്ങൾ നോക്കിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കി പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് മണലാരണ്യത്തിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഇതിനകത്ത് മരുഭൂമികളെ കുറിച്ചും അതുപോലെ തന്നെ എന്താണ് മരുസ്ഥാലി, രാജസ്ഥാൻ ബാഗർ, ദാർ മരുഭൂമി, ലൂണി നദി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും മണൽമേടുകളെ കുറിച്ചും മരുപ്പച്ചകളെ കുറിച്ചും കൃഷിയെക്കുറിച്ചും സസ്യജാലങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. മുഴുവൻ കാര്യങ്ങൾ നോക്കിപ്പോയില്ലെങ്കിലും ജസ്റ്റ് അതൊന്ന് വായിച്ചു വിടുവാണെങ്കിൽ നല്ലതായിരിക്കും. അടുത്ത തീരങ്ങളിലൂടെ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് കിഴക്കൻ തീരസമതലം, ലക്ഷദ്വീപ്, ദ്വീപുകള് തുടങ്ങിയ കാര്യങ്ങളൊക്കെ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകള്, മൺസൂൺ കാറ്റുകൾ, മൺസൂൺ കാലാവസ്ഥകള്, വേലികള് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പരാമർശിക്കപ്പെടുന്ന. ഇന്ത്യൻ ഭൂപ്രകൃതിയുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ചാപ്റ്റർ ആണ്. അതുകൊണ്ട് തീരങ്ങളിലൂടെ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. സിലബസിനോട് സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ വിശാലമായ സമതല ഭൂമി, ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകള്, അതുപോലെ തീരങ്ങളിലൂടെ എന്ന് പറയുന്ന ഇത്രയും ചാപ്റ്റേഴ്സ് മസ്റ്റ് ആയിട്ട് നോക്കണം. മാനവശേഷി രാഷ്ട്ര പുരോഗതിക്ക് വിലയും വിപണിയും മണലാരണ്യത്തിലൂടെ എന്ന് പറയുന്ന ചാപ്റ്റേഴ്സ് ജസ്റ്റ് കാര്യങ്ങൾ നോക്കി പോവുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ SCERT 7, 5, 7, 9 ക്ലാസ്സിലെ പുതിയ SCERT ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് പഠിക്കേണ്ടാത്തത്, ഓരോ ടോപ്പിക് അടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്. സിലബസിനോട് സിമിലാരിറ്റി അടങ്ങുന്ന ഏതൊക്കെ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു തന്നേക്കുകയാണ്. ഇനി നിങ്ങളിത് പഠിക്കാതിരിക്കരുത്. ഏതൊക്കെയാണ് ഇമ്പോർട്ടൻസ്, ഏതൊക്കെ സ്കിപ്പ് ചെയ്യണം, ഏതൊക്കെ ജസ്റ്റ് നോക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം നിങ്ങൾക്ക് അത്രയും ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ചാപ്റ്റേഴ്സ് മൊത്തം വായിച്ചിട്ടാണ് ഇത് ഞാൻ ബ്രീഫ് ചെയ്ത് പറഞ്ഞേക്കുന്നത്. നിങ്ങൾ എന്തായാലും ഇത് മസ്റ്റായിട്ടും ഇങ്ങനെ രീതിയിൽ തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ മെറ്റീരിയൽസ് നമ്മൾ നൽകുന്നതായിരിക്കും, നിങ്ങൾക്ക് വേണ്ട മുഴുവൻ സപ്പോർട്ട് നൽകുന്നതായിരിക്കും. ഓൾറെഡി 53 വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ 100% സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ളത് 200 ഡേ ചലഞ്ച് ആണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം ഈ സിലബസ് കംപ്ലീറ്റ് ആക്കാൻ നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറഞ്ഞ് ജസ്റ്റ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.